നവകേരള സദസ്സിൽ മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി പ്രതിഷേധത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ മുഖ്യമന്ത്രിയുടെ ഗൺമാനും പോലീസും ചേർന്ന് തല്ലിച്ചതച്ച വാർത്തകളെല്ലാം നമ്മൾ കണ്ടതാണ്. സംഭവത്തെ തുടർന്ന് യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ചുമായി ബന്ധപ്പെട്ടാണ് ഈ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കേസിൽ നാലാം പ്രതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. കേസിൽ വി.ഡി. സതീശനായിരുന്നു ഒന്നാം പ്രതിസ്ഥാനത്ത്. യൂത്ത് കോൺഗ്രസിന്റെ 500ഓളം പ്രവർത്തകരും കേസിൽ പ്രതി ചേർക്കപ്പെട്ടിരുന്നു. അങ്ങനെ കേസിൽ അറസ്റ്റിലാകുന്ന ആദ്യ നേതാവായി മാറുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിന് പിന്നാലെ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് youth Congress. Youth Congress secretariat മാർച്ചുമായി ബന്ധപ്പെട്ട് തന്നെ അറസ്റ്റ് ചെയ്തതിൽ പ്രതികരണവുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തുകയും ചെയ്തിരുന്നു. പിണറായി വിജയന് ചെയ്യാൻ പറ്റുന്നത് ചെയ്യട്ടെ എന്നും മാധ്യമങ്ങളോട് പ്രതികരിച്ച രാഹുൽ ഇങ്ങനെ പറഞ്ഞു. അമ്മയുടെ മുന്നിൽ നിന്ന് അറസ്റ്റ് ചെയ്യണമെന്ന പിണറായിയുടെ തീരുമാനമാണെന്നും ആരോപിക്കുകയും ചെയ്തു. അതിനാടകീയമായ രംഗങ്ങൾ സൃഷ്ടിച്ചാണ് പുലർച്ചെ 6 മണിക്ക് പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട് വളഞ്ഞ് വീടിനകത്ത് അതിക്രമിച്ചു കയറി വീട്ടുകാരെ ഭയപ്പെടുത്തി രാഹുലിനെ അറസ്റ്റ് ചെയ്തത്. പത്തനംതിട്ട അടൂർ മുണ്ടിപ്പള്ളിയിലെ വീട്ടിൽ നിന്നാണ് തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് രാഹുലിനെ അറസ്റ്റ് ചെയ്തത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ പ്രതികരണവുമായി രാഹുൽ മാങ്കൂട്ടത്തിന്റെ അമ്മ രംഗത്ത് വരികയും ചെയ്തു. ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ കൊലക്കുറ്റമൊന്നും ചെയ്ത വ്യക്തിയല്ല തന്റെ മകനെന്നും രാഹുൽ ധൈര്യശാലിയാണെന്നും ഇതൊന്നും കണ്ട് പേടിക്കില്ലെന്നുമാണ് അമ്മ പറയുന്നത്. അമ്മയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. രാവിലെ 5:30-ക്ക് ശേഷമാണ് പോലീസ് എത്തിയത്. വീടിന്റെ നാലുവശത്തും ജനലിലും കതകിലും എല്ലാം കൊട്ടുന്നുണ്ട്. ആരാണെന്ന് ശ്രദ്ധിക്കുന്നില്ല. റബ്ബർ വെട്ടുന്ന പയ്യനാണെന്നാണ് ആദ്യം വിചാരിച്ചത്. അവൻ അങ്ങനെ ചെയ്യാറില്ല. 6 മണി കഴിഞ്ഞ് കതക് തുറക്കുമ്പോൾ ഒരു സംഘം പോലീസുകാർ വീട്ടുമുറ്റത്ത്. യൂണിഫോമിലും സിവിൽ ഡ്രസ്സിലും ഉള്ളവരും എല്ലാവരുമുണ്ട്. കതക് തുറന്നപ്പോൾ ഒരു വനിതാ പോലീസ് ഉൾപ്പെടെ കുറച്ചുപേർ അകത്ത് കയറി. എന്താ കാര്യമെന്ന് ചോദിച്ചപ്പോൾ അറിയില്ലെന്നായിരുന്നു പറഞ്ഞത്. രാഹുൽ ഉണ്ടോ എന്ന് അവർ ചോദിച്ചപ്പോൾ മുകളിലെ മുറിയിലാണെന്ന് പറഞ്ഞു. കാര്യം ചോദിച്ചിട്ട് ആരുമൊന്നും പറയുന്നില്ല. മുകളിൽ കയറി ചെന്നപ്പോൾ രാഹുലിന്റെ മുറിയുടെ വാതിൽ മുട്ടുകയാണ്. രാത്രി 1 മണി വരെ അവൻ വായിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു. 9 മണിക്ക് ശേഷമാണ് കൊല്ലത്ത് നിന്ന് എത്തിയത്. രാഹുൽ ഭീകരവാദിയാണെന്ന പോലെയായിരുന്നു ഇവരുടെ രീതി. ഉള്ളിലൊരു വെപ്രാളം തോന്നിയെങ്കിലും പിന്നീട് ധൈര്യം വന്നു. കാരണം രാഹുൽ ആരെയും കൊന്നിട്ടോ ഒന്നും ഒളിപ്പിച്ചിരിക്കുകയല്ലല്ലോ. ഇവർക്ക് പിടിക്കാനാണെങ്കിൽ ഇന്നലെ കൊല്ലത്ത് നിന്ന് തന്നെ പിടിക്കാമായിരുന്നു. പോലീസ് മുൻകൂട്ടി വീട് കണ്ടു വളഞ്ഞു കൊണ്ടുപോയതാണ്. വീട് വളഞ്ഞു കൊണ്ടുപോകേണ്ട കുറ്റകൃത്യങ്ങളൊന്നും രാഹുൽ ഇതുവരെ ചെയ്തിട്ടില്ല. കന്റോൺമെന്റ് പോലീസിന്റെ തൊട്ടപ്പുറത്തുള്ള ആശുപത്രിയിലാണ് രാഹുൽ ഒരാഴ്ച കിടന്നത്. എന്തുകൊണ്ടാണ് അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകാഞ്ഞത്? ഇന്ന് പോലീസ് കാണിച്ച രീതിക്ക് എന്ത് നടപടി വേണമെന്നും രാഹുൽ കൂടി വന്നിട്ട് തീരുമാനിക്കുമെന്നാണ് അമ്മ പറയുന്നത്. കൊലക്കുറ്റമൊന്നും ചെയ്ത വ്യക്തിയല്ല തന്റെ മോനെന്നും വന്ന പോലീസുകാരോട് എല്ലാവരോടും താൻ ചോദിച്ചു എന്താ പ്രശ്നമെന്ന്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ട്രാപ്പാണ്. കൂടെ വന്ന പകുതി പേർക്കും പോലും സംഭവം അറിയില്ല. മുകളിൽ നിന്നുള്ള തീരുമാനമാണെന്ന് നമുക്ക് മനസ്സിലാവും. ഞങ്ങൾ ചോദിക്കുന്നതിന് മറുപടി പറയാൻ പറ്റുന്ന വിധത്തിൽ പോലീസിന് ഫോൺ വരികയാണ്. രാഹുലിനെ കൊണ്ടുപോയേ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞു. അവർ കാരണം പറഞ്ഞിരുന്നെങ്കിൽ ധൈര്യമായി ഞാൻ ഇറക്കി വിടുമായിരുന്നു എന്നാണ് അമ്മ വിശദീകരിച്ചത്.
രാഹുലിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ചുകൊണ്ട് AICC general secretary K C Venugopal, പ്രതിപക്ഷ നേതാവ് V D Satheesan, Kodikunnil Suresh MP, Shafi Parambil MLA തുടങ്ങിയ നേതാക്കൾ രാഹുലിന്റെ അറസ്റ്റിൽ പ്രതിഷേധവുമായി രംഗത്തു വരികയും ചെയ്തു. അതിരാവിലെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്യാൻ രാഹുൽ രാജ്യദ്രോഹിയോ തീവ്രവാദിയോ അല്ലെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അഭിപ്രായപ്പെട്ടത്. 6 വയസ്സുകാരിയെ ക്രൂരമായി പീഡിപ്പിച്ച് കൊന്നവന് രക്ഷപ്പെടാൻ വഴിയൊരുക്കിയ അതേ പോലീസും പാർട്ടിയും സർക്കാരുമാണ് മറുഭാഗത്ത് ഭരണകൂട ഭീകരതയുടെ വക്താക്കളാകുന്നതെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. ഫാസിസം ഇതിൽ കുറഞ്ഞ ഒരു വാക്കുകൊണ്ട് പോലും ഇന്ന് പുലർച്ചെ നടന്ന പോലീസ് നടപടിയെ വിശേഷിപ്പിച്ചാൽ അത് നീതിയാവില്ലെന്നാണ് AICC general secretary K C Venugopal പ്രതികരിച്ചത്. ഭീകരവാദിയെ പിടിച്ചു കൊണ്ടുപോകുന്ന വിധം അറസ്റ്റ് ചെയ്യാൻ രാഹുൽ എന്നത് കുറ്റമാണ് ചെയ്തത്. ഒരുപാട് പോലീസ് നരനായിട്ട് കണ്ട പ്രസ്ഥാനമാണ് കോൺഗ്രസ് എന്ന് മുഖ്യമന്ത്രിയുടെ ഇത്തരം ഉത്തരവുകൾ അതേപടി നടപ്പിലാക്കാൻ പുറപ്പെടുന്ന പോലീസ് ഏമാന്മാർ വിസ്മരിക്കരുത്. ജനകീയ സമരങ്ങളിൽ പങ്കെടുക്കുന്ന പൊതുപ്രവർത്തകരെ പോലീസിനെ ഉപയോഗിച്ച് നേരിടുന്ന ഫാസിസ്റ്റ് നടപടിയാണെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. SFI സംസ്ഥാന പ്രസിഡന്റ് അർഷോയെ പോലെ ഓമനിക്കുമെന്ന് വിചാരിച്ചല്ല ഞങ്ങൾ ആരും സമരത്തിനിറങ്ങുന്നത്. പക്ഷേ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യാൻ പുലർച്ചെ 6 മണിക്ക് വീട് വളഞ്ഞ് പോലീസ് ചുറ്റും നടന്ന് വീട്ടുകാരെ ഭയപ്പെടുത്തി ഉള്ളിലേക്ക് തള്ളിക്കയറിയുള്ള നാടകമൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ലായിരുന്നു. ഒരു സമരത്തിൽ പങ്കെടുക്കുന്നതിന് അറസ്റ്റ് അനിവാര്യമെങ്കിൽ അത് ഭരിക്കാൻ തയ്യാറുള്ളവർ തന്നെയാണ് യൂത്ത് കോൺഗ്രസുകാർ. ഇത് സമരമാണല്ലോ, തീവ്രവാദ കേസ് ഒന്നുമല്ലല്ലോ. പോലീസിനൊരു മര്യാദ കാണിക്കേണ്ടേ? യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ വീട്ടിൽ ചെന്ന് ഭീകരാവസ്ഥ സൃഷ്ടിച്ച് അറസ്റ്റ് ചെയ്തതിനെ ഒരിക്കലും അംഗീകരിക്കില്ല. ജനാധിപത്യ പ്രതിഷേധങ്ങൾ ഉണ്ടാകും. 14 ജില്ലകളിലെ യൂത്ത് കോൺഗ്രസ് ആസ്ഥാനങ്ങളിലും പ്രതിഷേധമുണ്ടാകും. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അറസ്റ്റ് ചെയ്യണമെങ്കിലും ഹാജരാകാൻ ആവശ്യപ്പെട്ടെങ്കിലും അത് ചെയ്യുമായിരുന്നു. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഒളിച്ചു നടക്കുന്ന ആളാണോ? ഇത് യൂത്ത് കോൺഗ്രസ് സമരങ്ങളോടുള്ള പ്രതികരണമാണ്. നവഗുണ്ട സദസ്സിനെതിരെ നടത്തിയ പ്രതിഷേധങ്ങളിലെ അസഹിഷ്ണുത മുഖ്യമന്ത്രിക്ക് ഇതുവരെ മാറിയിട്ടില്ല എന്നാണ് ഷാഫി പറമ്പിൽ പ്രതികരിച്ചുകൊണ്ട് പറഞ്ഞത്. ആദ്യമായിട്ടാണ് യൂത്ത് കോൺഗ്രസിലെ ഒരു നേതാവിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനോട് കാണിച്ച പോലീസിന്റെയും പിണറായി വിജയന്റെയും നടപടിക്കെതിരെ പ്രതിഷേധം ശക്തമാക്കുകയാണ് കോൺഗ്രസ് ഇപ്പോൾ.